Kannur വളക്കൈയിൽ സ്കൂൾ ബസ് അപകടത്തിൽ അഞ്ചാം ക്ലാസ്സുകാരി മരിച്ച സംഭവത്തിൽ ബസ് ഡ്രൈവർ നിസാം MVD തള്ളി. പരിശോധനയിൽ വാഹനത്തിന് തകരാർ കണ്ടെത്താനായിട്ടില്ല. വിവരങ്ങളുമായി ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, ഇപ്പോൾ ഡ്രൈവറുടെ വാദങ്ങളൊക്കെ പൊളിയുകയാണ്. ബ്രേക്കിന് തകരാറുണ്ടെന്ന വാദം MVD തള്ളിയിരിക്കുകയാണ്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
നമുക്കറിയാം, ഇന്നലെയാണ് ഒരു അഞ്ചാം ക്ലാസ്സുകാരിയുടെ ജീവൻ നഷ്ടമായ ആ വാഹനാപകടം നടന്നത്. അപ്പോൾ ആ വാഹനാപകടവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചതെന്ന അന്വേഷണത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. അതിൽ ആ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത് ഡ്രൈവറുടെ അശ്രദ്ധയാണ് ഈ അപകട കാരണമെന്നതാണ്. അതുകൊണ്ട് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു വളരെ ഗുരുതരമായ പിഴവ് ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് വന്നു എന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെ അപകടം നടന്ന സ്ഥലം, ആ സ്ഥലത്തിപ്പോൾ എന്താണ് മറ്റ് ഇന്നലെ ഉണ്ടായിരുന്ന ബസ്സൊക്കെ ഇവിടെ നിന്നും എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ആ സ്ഥലം നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഇങ്ങനെയൊരു വളവിലാണ്, ഈ വളവും ഇറക്കവും ഒക്കെയുള്ള സ്ഥലത്താണ് ഈ അപകടം സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് അപകടം സംഭവിച്ചപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ആദ്യം നടത്തിയ പരിശോധനയിൽ വ്യക്തമായത് ഇതിനകത്ത് ഡ്രൈവർക്ക് ഒരു ഗുരുതര വീഴ്ച സംഭവിച്ചു. അതായത് ഡ്രൈവർ പറഞ്ഞ വാദം ബ്രേക്കിന് തകരാർ സംഭവിച്ചു എന്നതാണ്. പക്ഷേ ബ്രേക്കിന് തകരാർ സംഭവിച്ചിട്ടില്ല എന്ന് വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ തന്നെ വ്യക്തമായിരുന്നു. പിന്നീട് ഇയാൾ ഫോൺ ഉപയോഗിച്ച സംശയമുണ്ട്. ഫോൺ, അതായത് ഈ അപകടം നടന്ന 4:03 എന്ന സമയത്താണ് കൃത്യമായി പറഞ്ഞാൽ ആ സമയത്ത് ഈ പറയുന്ന ഡ്രൈവർ നിസാമുദ്ദീന്റെ വാട്സപ്പിൽ പുതിയ സ്റ്റാറ്റസ് അടക്കം പ്രത്യക്ഷപ്പെട്ടു. എങ്കിൽ അദ്ദേഹം ആ സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടാകാം എന്ന നിഗമനത്തിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് എത്തുന്നുണ്ട്. കാരണം ഈ അപകടത്തിന് മറ്റു കാരണങ്ങളൊന്നും തന്നെ പറയാൻ കഴിയില്ല. വാഹനത്തിന്റെ യന്ത്രത്തിന് തകരാറില്ല, ബ്രേക്കിന് തകരാറില്ല. അപ്പോൾ പൂർണ്ണമായും ഡ്രൈവറുടെ അശ്രദ്ധ ഈ അപകടത്തിലേക്ക് നയിച്ചു എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പും എത്തിയിട്ടുള്ളത്. ഏതായാലും ഗുരുതരമായ പിഴവാണ്. അതായത് ഒരു അഞ്ചാം ക്ലാസ്സുകാരിക്ക് ജീവൻ നഷ്ടമാകുന്ന തരത്തിലേക്കൊരു അപകടത്തിലേക്ക് നയിച്ചത് ഡ്രൈവർ നിസാമുദ്ദീന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവ് എന്നതാണ്. പക്ഷെ നിസാമുദ്ദീൻ പറയുന്ന വാദം താൻ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല, നേരത്തെ ഇട്ട വാട്സപ്പ് ആ സമയത്ത് അപ്ഡേറ്റഡ് ആയതാണ്, ബ്രേക്കിന് തകരാറുണ്ടായിരുന്നു, അത് നേരത്തെയും തകരാറുണ്ടായിരുന്നു, അത് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് തുടങ്ങിയ വാദങ്ങളാണ് ഡ്രൈവർ ഉന്നയിക്കുന്നത്. പക്ഷെ മോട്ടോർ വാഹന വകുപ്പ് വിശദമായ പരിശോധന ആദ്യഘട്ടത്തിൽ തന്നെ വാഹനത്തിൽ നടത്തിയപ്പോൾ അതൊക്കെ തന്നെ തെറ്റാണ് എന്ന് കണ്ടെത്തുകയും ഇത് ഡ്രൈവറുടെ മാത്രം അശ്രദ്ധയിലേക്ക് ഈ അപകടത്തിന്റെ കാരണം പോവുകയും ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഈ റോഡ് നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ റോഡിലും ചില പ്രശ്നങ്ങളൊക്കെ തന്നെയുണ്ട്. അതായത് വളരെ ചെറിയ റോഡാണ്, വളവാണ്, അത്തരം ചെറിയ കാര്യങ്ങൾ കൂടിയുണ്ട്. പക്ഷെ അതൊക്കെ പരിശോധിക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ഡ്രൈവർക്ക് പറ്റിയൊരു അശ്രദ്ധ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടിയിലേക്ക് ഇപ്പോൾ ആ മോട്ടോർ വാഹന വകുപ്പ് കടക്കുകയാണ്. ഒപ്പം തന്നെ ഈ അഞ്ചാം ക്ലാസ്സുകാരിയുടെ സംസ്കാരം ഇന്ന് 12 മണിയോടുകൂടി തന്നെ നടക്കും. ഇപ്പം ഈ അപകടം നടന്ന സ്ഥലത്തു നിന്നും ഏതാണ്ട് 1.5 കിലോമീറ്റർ മാറിയാണ് ഈ പറയുന്ന മരിച്ച കുട്ടിയുടെ.
ഫെലിക്സ്, പൊതുദർശനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സ്കൂളിൽ?
കുറുമാത്തൂർ ചിന്മയ വിദ്യാലയത്തിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നേദിയ. അപ്പോൾ ആ നേദിയയുടെ മൃതദേഹം ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. അവിടെ നിന്നും ഏതാണ്ട് 11 മണിയോടുകൂടി തന്നെ കുറുമാത്തൂർ ചിന്മയ വിദ്യാലയത്തിലെ കുട്ടിയാണ് ആ വിദ്യാലയത്തിലേക്ക് ആ മൃതദേഹം എത്തിക്കും. അവിടെയായിരിക്കും ആ പൊതുദർശനം നടത്തുക. പിന്നീട് 11:30-യോടുകൂടി തന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുവരും. ആ വീട്ടിൽ പൊതുദർശനമുണ്ട്. അതിനുശേഷം ഏതാണ്ട് 12 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് ഇപ്പോഴത്തെ തീരുമാനം. നേതിക്കൊപ്പം പഠിച്ച ആ കുട്ടികൾ, ഇന്നലെ വാഹനത്തിൽ ഉള്ളിലുണ്ടായിരുന്ന കുട്ടികളൊക്കെ തന്നെ വലിയ മാനസിക പ്രയാസത്തിലാണ്. അവരൊക്കെ തന്നെ സ്കൂളുകളിൽ എത്തുകയും ചെയ്യും. ഒപ്പം പരിക്കേറ്റ കുട്ടികളുടെ നില ഗുരുതരമല്ല എന്നാണ് ആശ്വാസം. ഇപ്പോൾ നിലവിൽ 4 പേർ മാത്രമാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. 16 കുട്ടികൾക്ക് പരിക്ക് പറ്റിയിരുന്നു. ഡ്രൈവറും ആയയ്ക്കും പരിക്ക് പറ്റിയിരുന്നു. പക്ഷേ ഇതിലിപ്പോൾ ഈ പറയുന്ന 4 കുട്ടികൾ മാത്രമാണ് ആശുപത്രിയിലുള്ളത്. ബാക്കിയുള്ള കുട്ടികളുടെയൊക്കെ പരിക്ക് നിസ്സാരമായതുകൊണ്ട് തന്നെ അവരെ പിന്നീട്
ശരി ഫെലിക്സ്.